ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ളൊരു വാക്കേതാണ്? അത് ആരോഗ്യം എന്നുള്ളതാണ് അല്ലേ? ഈ ആരോഗ്യത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ആരോഗ്യം ഏതാണ്? നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യമാണ്. ഏതായാലും കോഴിക്കോട് കടപ്പുറത്ത് ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പം അത്യാവശ്യം നട്ടുച്ചയാണെങ്കിലും ഇളം ത ഇളം എന്താ പറയുക, ചെറിയൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. വല്ലാത്തൊരു കുളിർമ എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഈ മനോഹരമായിട്ടുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ പുലർത്തേണ്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്താണ്? സമീകൃതമായിട്ടൊരു ആഹാരം നിലനിർത്തുക എന്നുള്ളതാണ്. പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, നല്ല ലീൻ മീറ്റ്സ് എന്ന് പറയും, മെലിഞ്ഞ കോഴി, മത്സ്യങ്ങളൊക്കെ പോലത്തെ ലീൻ മീറ്റ്സ്, റെഡ് മീറ്റ്സ് അല്ല കേട്ടോ ഇത്. പിന്നെ പയറ് വർഗ്ഗങ്ങൾ, പിന്നെ പരിപ്പ് പോലത്തെ സംഭവങ്ങൾ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഈ ഹൃദയത്തോടുള്ള നമ്മുടെ ഈ ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. ഹൃദയത്തിൻ്റെ ഈ ഒരു മാധുര്യം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യം കേട്ടോ മധുരപലഹാരങ്ങൾ. അത് ഒഴിവാക്കുന്നത് അല്ലെങ്കിൽ പരിമിതിപ്പെടുത്തുന്നതോ ആണ് നമ്മുടെ ഹൃദയത്തോടുള്ള ഈ പ്രണയം പൂർത്തീകരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ നമ്മളറിയണം, നമ്മളെ ഉപ്പ് നല്ല രുചിയുള്ള ഭക്ഷണമാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, പക്ഷെ നാവിനത് സംതൃപ്തി നൽകും, പക്ഷേ നമ്മുടെ ഹൃദയത്തിന് അത് അപകടം ഉണ്ടാക്കും. അതൊക്കെ റെയർലി, വളരെ റെയർലി കഴിക്കുന്ന ഒരു സംഭവമാക്കി മാറ്റുക. സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ, ഇത് നമ്മുടെ ഹൃദയത്തിന് ഇഞ്ചുറി ഉണ്ടാക്കുന്നതാണ്. റെഡ് മീറ്റിലൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ പരിമിതിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഹൃദയത്തോടുള്ള ഒരു സ്നേഹം ഹൃദയത്തെ നിലനിർത്താൻ നമ്മൾ ചെയ്യേണ്ട അടുത്ത കാര്യം എന്താ അറിയോ? ഫിസിക്കൽ ആക്ടിവിറ്റി. നന്നായിട്ട് നമ്മളെ കലോറി ബേൺ ചെയ്യുക, നമ്മുടെ ഉള്ളിലോട്ടെത്തുന്ന കലോറിയിൽ ഒന്ന് റെസ്ട്രിക്ഷനും വരുത്തുക. ഓക്കെ, നമ്മുടെ ഹൃദയത്തിന് ഏറ്റവും അപകടം ഉണ്ടാക്കുന്ന റിസ്ക്കാണ് കൊളസ്ട്രോൾ. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നിങ്ങളിൽ നിന്നുണ്ടാവണം. കൊളസ്ട്രോൾ അതി ചീത്ത കൊളസ്ട്രോൾ നമ്മുടെ രക്തത്തിലേക്ക് എത്തിക്കുന്ന ഭക്ഷണങ്ങളിൽ ഒരു ലിമിറ്റേഷൻ വരുത്താൻ നമുക്ക് സാധ്യമാവണം. അതുപോലെ അമിതമായിട്ട് മദ്യപിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയത്തോട് കാണിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ക്രൂരതയാണ്. അടുത്തതായിട്ട് ഇപ്പോൾ ഞാൻ എന്താ ബീച്ചിൽ വന്നത് എന്തിനാ? ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയാണ്. കുറച്ച് ഇന്ന് രാത്രി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വളരെ ക്ഷീണിച്ചിരിക്കുമ്പോൾ ബീച്ചിൽ വന്ന് കുറച്ച് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപക്ഷെ എന്നെക്കുറിച്ച് ഈ പഠിപ്പിക്കുക എന്നുള്ളതും എൻ്റെ റിലാക്സേഷൻ ആയതുകൊണ്ട് അത് ഞാൻ ഇവിടെ വെച്ച് നിർവഹിക്കുകയാണ്. വളരെ നല്ലൊരു സുഖം ഫീൽ ചെയ്യുന്നുണ്ട് ഈ കട കടപ്പുറമൊക്കെ ഇങ്ങനെ ആസ്വദിക്കുന്ന സമയത്ത്. റിലാക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരുപാട് ടൈം കണ്ടെത്തുമ്പോൾ ഈ റിലാക്സേഷൻ്റെ ഹോർമോൺ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ സേഫാക്കി വെക്കുന്നൊരു കാര്യമാണെന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള ഉറക്കം കിട്ടി എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം. ദിവസം ഒരു ആറോ ഏഴോ മണിക്കൂർ ഉറക്കം അത് നിർബന്ധമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കണം. അത് നമ്മുടെ ഹൃദയത്തോട് ചെയ്യുന്ന ശക്തമായിട്ടുള്ളൊരു ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കുക. ബ്ലഡ് പ്രഷറിൻ്റെ അളവ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. ബ്ലഡ് പ്രഷർ പലപ്പോഴും ഹൃദയത്തിന് റിസ്ക് ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് നിയന്ത്രിക്കൽ ആവശ്യമാണ്. പുകവലി പറയേണ്ട കാര്യമല്ല, ഹൃദയത്തിനെ കത്തിച്ച് കളയുന്ന ഒരു വിഷവസ്തുവാണ് ഈ പുകവലി എന്ന് മനസ്സിലാക്കുക. അതിനോട് ഗുഡ് ബൈ പറയാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ അതും നിങ്ങളെ ഹൃദയത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു പ്രണയവും സ്നേഹവുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay, be healthy, bye.